ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ഒരു വാഴക്കാമ്പ് വെച്ചിട്ടുള്ള പച്ചടിയാണ് കേട്ടോ. മൈസൂർ പഴത്തിൻ്റെ അല്ലെങ്കിൽ നേന്ത്രപ്പഴത്തിൻ്റെ ഒക്കെ കാമ്പുകളാട്ടോ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഇതെങ്ങനെ കട്ട് ചെയ്തെടുക്കണം എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇത് കാണിച്ചു തരുന്നത്. ഇതിങ്ങനെ കനം കുറച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൽ ഒരുപാട് നാരുകളുണ്ട്. അത് നമ്മുടെ കയ്യിലിങ്ങനെ ചുറ്റി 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 വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എത്ര കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുന്നോ അത്രയും നാരുകൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒഴിവായി കിട്ടും. ഈ നാരുകൾ ഇങ്ങനെ ഓരോ പ്രാവശ്യം കയ്യിൽ ചുറ്റിയെടുക്കുന്നത് കൊണ്ട് തന്നെ കാമ്പ് മുറിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ഉറ പോലെ ഇത് കയ്യിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ നിങ്ങളൊരു കയ്യുറ ഇട്ട് കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ല. മുഴുവൻ കാമ്പുകൾ ഇതുപോലെ ഞാൻ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ ഓരോ സ്ലൈസുകളും നമുക്ക് അട്ടി അട്ടിയായി എടുത്തിട്ട് വളരെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കാവുന്നതാണ്. ഈ കാമ്പുകൾ വേവിച്ചെടുക്കാതെ കറി വെക്കുന്നത് കൊണ്ടാണ് ഇത് ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കാൻ വേണ്ടി പറയുന്നത്. എങ്കിൽ മാത്രമേ ഇതിന് യഥാർത്ഥ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കാമ്പിൻ്റെ നാരുകൾ കൊണ്ടുണ്ടായ ഈ കയ്യുറ വെച്ചിട്ട് തന്നെ നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇതുപോലെ വളരെ ചെറിയ രീതിയിൽ വേണം ഇത് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനു വേണ്ടി കുറച്ചധികം സമയം ചിലവാക്കേണ്ടി വരും കേട്ടോ. ചിലവാക്കിയാൽ എന്താ, നമുക്കൊരു അടിപൊളി കറി ഉണ്ടാക്കിയെടുത്തൂടെ. ഇതുപോലെ മുഴുവനും ഞാൻ ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇത് കുഴച്ചിട്ട് മാറ്റി വെക്കാം. ഇങ്ങനെ എന്തിനാണ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഇതിൽ നിന്നൊരു വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെക്കണം. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ കറ നമ്മൾ കളയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യമുള്ളത് ഒരു മുറി തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കാന്താരി, ഒരു ചെറിയ ഉള്ളി കഷ്ണം, കുറച്ച് കടുക്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാവേ. നമ്മൾ തൈര് കൂട്ടിയിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. നമ്മൾ അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അരച്ച് ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ മാത്രമേ നമുക്ക് കടുക് അതിലോട്ട് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഓവറായിട്ട് കടുക് അരഞ്ഞു കഴിഞ്ഞാൽ ഒരു കയ്പ്പ് അതിലോട്ട് ഇറങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് കടുക് ഒന്ന് പൊട്ടുന്ന രീതിയിൽ മാത്രമേ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഇനി അരച്ച് വെച്ചിരിക്കുന്ന ഒരു കൂട്ട് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു പച്ചടി കുറച്ചുകൂടി വെള്ളമായിട്ടാണ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അതിലോട്ട് വെള്ളം അഴിഞ്ഞൊഴിക്കാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം അത് പിഴിഞ്ഞ് കളഞ്ഞത് കൊണ്ട് തന്നെ അതിൽ ഉപ്പ് പകുതിയും പോയിട്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ലാസ്റ്റായിട്ട് ഇനി ഇതിലോട്ട് വറുത്തൊഴിക്കുകയാണ് വേണ്ടത്. ചില സ്ഥലത്ത് താളിച്ചൊഴിക്കുക എന്നൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മളൊരു പാൻ ചൂടായിട്ട് വരുമ്പോഴത്തേക്കും അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും നമ്മുടെ കാന്താരി മുളക്, ഉണക്കി വെച്ച കാന്താരി മുളകാട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്, അതും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. ശേഷം നമുക്ക് ഈ പച്ചടീൻ്റെ മുകളിലോട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം.
ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കാമ്പ് പച്ചടിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി ചാറ് കൂടിയിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടി തൈര് നിങ്ങൾക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ.